ഓരോ തവണ വോട്ടിടുമ്പോഴും കൈവിരലിൽ മഷി പുരട്ടും. കുറച്ചു കാലം കഴിയുമ്പം അതങ്ങ് മാഞ്ഞു പോകും. പക്ഷെ ചില മുറിവുകൾ, ചില ഓർമ്മകൾ അതിങ്ങനെ മായാതെ കിടക്കും. ബാലറ്റ് റൈഡ് ഇപ്പോൾ എത്തി നിൽക്കുന്നത് wayanad ജില്ലയിലാണ്, chooralmala. വോട്ട് ചോദിക്കാൻ ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് പരിചയമുള്ള ആളുകളില്ല ഞാൻ mundakkai യിലും ചൂരൽമലയിലും ഒന്നും.
ഞങ്ങളെ സംബന്ധിച്ച് മുൻകാലങ്ങളിൽ ഞങ്ങളുടെ കൂടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലും സംഘടനാ പ്രവർത്തനങ്ങളിലുമൊക്കെ ഉണ്ടായിരുന്ന ഒരുപാട് ആളുകൾ, വളരെ സീനിയറായ ഒരുപാട് ആളുകൾ ഇന്ന് ഞങ്ങളുടെ കൂടെ ഇല്ല. എല്ലാവരുടെയും അവസ്ഥ അത് തന്നെയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും രാഷ്ട്രീയത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും വളരെ സൗഹൃദത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് ദിവസങ്ങളും അതുമായി ബന്ധപ്പെട്ട പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ ഈ മേഖലകളിലൊക്കെ നടന്നിരുന്നത്.
നമുക്ക് പുറകിൽ അങ്ങ് വെള്ളാർമല സ്കൂൾ കാണാം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പോലും സ്വന്തം രാഷ്ട്രീയത്തിനായി ഇവിടുത്തെ ജനങ്ങൾ പരസ്പരം വാദിക്കുകയും ക്യൂ നിൽക്കുകയും വോട്ട് ചെയ്യുകയും ഒക്കെ ചെയ്ത പോളിംഗ് ബൂത്തായിരുന്നു അവിടെ. ഇന്നിപ്പോൾ വെള്ളാർമല സ്കൂളിലെ പഴയ പോളിംഗ് ബൂത്ത് ഒരു ശ്മശാന ഭൂമി പോലെ കിടക്കുകയാണ്.
ഈ മൂന്ന് കെട്ടിടമില്ലേ, ആ മൂന്ന് കെട്ടിടത്തിലും പോളിംഗ് ബൂത്തായിരുന്നു. mundakkai, chooralmala, അട്ടമല എല്ലാ ഇതിന്റെ ബൂത്തുകളും പോളിംഗ് ബൂത്ത് ഇവിടെ ആയിരുന്നു. ഇത് കാണുമ്പോൾ എപ്പോഴും സങ്കടം, അങ്ങോട്ട് അങ്ങോട്ട് നോക്കുമ്പോൾ സങ്കടം. പിന്നെ ഇങ്ങനെ ഇങ്ങോട്ട് തിരിഞ്ഞ് ഈ ചെറിയ കച്ചവടം അതും ഇതൊക്കെ ആയിട്ട് ജീവിക്കേണ്ട. എന്തായാലും സങ്കടപ്പെട്ടുകൊണ്ട് കാര്യമില്ലല്ലോ, സങ്കടപ്പെടണം, പക്ഷെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളത് മറക്കുകയാണ്.
ഈ mundakkai chooralmala പ്രദേശത്ത് ഒരു എലക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ അത് ഒരു ഉത്സവം പോലെയാണ് ആഘോഷിക്കല്. കാരണം മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് നമ്മൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ടാണ് ഞങ്ങൾ പല കാര്യങ്ങളും ചെയ്യൽ. പിന്നെ ചിലപ്പോൾ യു ഡി എഫിൻ്റെ ബോർഡ് ചിലപ്പോൾ ഒന്ന് കെട്ടാൻ താങ്ങി തരുന്നത് എൽ ഡി എഫിൻ്റെ ആളുകളായിരിക്കും. അതുപോലെ തന്നെ അങ്ങോട്ടും ഒരു ഒരു നല്ല ഒരു സൗഹൃദപരമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിലായിരുന്നു ഞങ്ങൾ ജീവിച്ചിരുന്നത്. പക്ഷെ ഇന്ന് ആ സംവിധാനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു.
ഇവിടെ നിൽക്കുമ്പോൾ തന്നെ എൻ്റെ എനിക്ക് ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ കരയും. എൻ്റെ ഇതിൻ്റെ പുറകെ ആയിരുന്നു എൻ്റെ വീട്, എൻ്റെ അമ്മേൻ്റെ എൻ്റെ ഒക്കെ അടുത്ത് എന്നെ ജനങ്ങൾ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ പറഞ്ഞുകൊണ്ട് മാത്രം എനിക്ക് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ താല്പര്യമില്ല. കാരണം മാനസികമായിട്ടുള്ള കുറേ വിഷമം.
ദുരന്തത്തിന്റെ മുറിവുണങ്ങാത്ത മുണ്ടക്കൈയിലാണ്. ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും സജീവമായിരുന്ന mundakkai അങ്ങാടി പൂർണ്ണമായും മാഞ്ഞുപോയിരിക്കുന്നു.
ടൗണിൽ വെച്ചിട്ടാണ് കലാശക്കൊട്ട് ഉണ്ടാവുക. അതിൽ ഒക്കെ ഞങ്ങളെല്ലാവരും വന്ന് കളിക്കുന്ന ആളുകളാണ്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഇനിയൊരു അങ്ങനത്തെ ഒരു ആഘോഷമൊന്നും ഇനി ഇവിടെ ഉണ്ടാവില്ല എന്നോർക്കുമ്പോൾ വളരെയധികം വിഷമമുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഇലക്ഷന് വരുമ്പോൾ എല്ലാവരെയും കാണാമെന്നുള്ള പ്രതീക്ഷയിലാണ്.
mundakkai യിൽ നിന്ന് മടങ്ങുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ വീറും വാശിയുമല്ല, എല്ലാം നഷ്ടപ്പെട്ടവരുടെ മരവിപ്പ് തണുത്തുറഞ്ഞ മണ്ണിലൂടെയായിരുന്നു ഞങ്ങളുടെ യാത്ര.